തോളൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ലാപ്ടോപ്പിന്റെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി നിർവഹിച്ചു.
ഗ്രേഡ് അനുസരിച്ച് അവർക്ക് നല്ലൊരു തുകയാണ് കിട്ടുന്നത്. 20,000, 22,000 രൂപയൊക്കെയാണ് ഓരോ കുട്ടികൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നത്, നമ്മുടെ പഠിക്കുന്ന ക്ലാസ്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ അധ്യക്ഷത വഹിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥ അസിസ്റ്റന്റ് സെക്രട്ടറി ബിന്ദു ഫ്രാൻസിസ് പദ്ധതി വിശദീകരണം നടത്തി. 3 ലക്ഷം രൂപ വകയിരുത്തിയ പദ്ധതിയിൽ 35,000 രൂപ വിലയുള്ള ലാപ്ടോപ്പുകളാണ് സൗജന്യമായി ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി നൽകുന്നത്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസത്തിന് ഉതകുന്ന വിധം ലാപ്ടോപ്പുകൾ നൽകാൻ തുടർ വർഷങ്ങളിലും പദ്ധതിയിലുണ്ടാകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സരസമ്മ സുബ്രഹ്മണ്യൻ, KG Paulson, VK Raghunathan, Shailaja Babu, Sudhachandran, KR Simon എന്നിവർ സംസാരിച്ചു.